Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. മാറ്റമില്ലാത്ത വചനം എപ്പിസോഡിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ വരവേൽക്കുന്നു. ദൈവം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതലായി നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ഞങ്ങൾ തുടർന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും ദൈവവചനം അറിയിക്കണം എന്ന കർത്താവിൻ്റെ വചനമനുസരിച്ച് ഞങ്ങളുമൊരു എളിയ ഭാഗമാകുവാൻ ഈ മാറാത്ത വചനം മൂലം ദൈവം ഞങ്ങൾക്ക് തന്ന അനുഗ്രഹത്തിനായി ഒരിക്കൽ കൂടി ദൈവത്തിനെ സ്തുതിക്കുന്നു, സ്തോത്രിക്കുന്നു. ഇന്ന് മാറാത്ത വചനം പരിപാടിയിലേക്ക് നമുക്ക് വേണ്ട വചനചിന്തയ്ക്കായി പോകാം. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാം വചനം നമുക്ക് വായിക്കാം.
വിശ്വാസമെന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു.
ആമേൻ. നാം ഇതിലെ വായിച്ചു കേട്ട് വായിച്ചു കേട്ട വചനം പറയുന്നു, ആശിക്കുന്നതിൻ്റെ ഉറപ്പാണ് വിശ്വാസമെന്ന്. എന്തെങ്കിലും ആശിക്കുന്നുണ്ടോ നിങ്ങൾ? ആ ആശിക്കുന്ന കാര്യം ഉറപ്പാകുമ്പോഴാണ് അത് വിശ്വാസമാകുന്നത്. ഇവിടെ നാം ദൈവ വചനം പറയുന്ന ഈ വിശ്വാസത്തിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വിശ്വാസമാണ് എല്ലാത്തിലും വലുതെന്ന് നാം വേദപുസ്തകത്തിലെ പല പല കാര്യങ്ങൾ പഠിക്കുമ്പോൾ നാം അറിയുന്നു. ഈ കാര്യം, ഈ വിശ്വാസത്തിനെക്കുറിച്ച് ഇന്ന് നമുക്കൊരു നാല് കാര്യം ചിന്തിക്കുമ്പോൾ, വേദവചനത്തിലിരുന്ന് നാല് കാര്യങ്ങൾ നാം അറിയുമ്പോൾ നമുക്ക് വിശ്വാസം എന്താണ് എന്നത് കുറേ കൂടെ വ്യക്തമാക്കുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. യെരേമ്യ എന്ന ദീർഘദർശിയെക്കുറിച്ച് നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാകുമെങ്കിലും കൂടുതൽ അടുത്ത് പരിചയപ്പെട്ട് കാണുവാൻ ഇടയില്ല. എന്നാൽ വിശ്വാസമെന്ന് പറയുന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമുക്ക് ആ യെരേമ്യയെക്കുറിച്ച് പറയുന്നത്. ക്രിസ്തുവിന് മുമ്പേ അറുന്നൂറ്റി ഇരുപത്തി ഏഴാം വർഷം ദൈവം ആ യെരേമ്യ എന്ന ബാലനായിരിക്കുമ്പോൾ തന്നെ, ആ വാലിബ പ്രായത്തിൽ തന്നെ ആ യെരേമ്യയുടെ അടുത്ത് പറഞ്ഞ്, നിന്നെ ഞാൻ നിൻ്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് തന്നെ ഈ ജാതികളുടെ ദീർഘദർശിയായി തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന്. അങ്ങനെ ദൈവം പറഞ്ഞ പ്രകാരം അവനെ ഇസ്രവേൽ ജാതികളുടെ, ഇസ്രവേൽ ഗോത്രങ്ങളുടെ ദീർഘദർശിയായി മാറ്റി. ക്രിസ്തുവിന് മുമ്പ് അഞ്ഞൂറ്റി എൺപതാം വർഷം ഇസ്രവേൽ പട്ടണത്തെ അന്ന് ബാബിലോൺ രാജ്യം വളഞ്ഞിരുന്ന ആ കാലഘട്ടമാണ്. ബാബിലോൺ രാജ്യത്ത് ഓരോ ഭാഗത്തും ബാബിലോൺ രാജ്യ ചുറ്റിയിരിക്കുന്ന രാജ്യങ്ങളെല്ലാം പിടിച്ച് അവരെ അടിമയാക്കുന്ന ആ കാലഘട്ടത്ത് ഇസ്രവേൽ ജനത്തിനെ അവൻ വളഞ്ഞിരുന്ന ആ കാലം, അന്ന് അന്നത്തെ ആ ഇസ്രവേൽ ജ ഇരുന്ന സെബദിയ രാജാവ് വിചാരിച്ച് നമുക്ക് മറിച്ച് ബാബിലോൺ രാജാവിനെ യുദ്ധം ചെയ്ത് നമുക്ക് ജയിക്കാം, ദൈവം നമുക്കെല്ലാം അനുകൂലമാക്കി തരുന്ന ദൈവമാണ് എന്ന് പോയപ്പോൾ യെരേമ്യ എന്ന ദീർഘദർശി, ഇസ്രവേലിൻ്റെ ജാതികളുടെ ദീർഘദർശിയായ യെരേമ്യ പറഞ്ഞ്, ഇത് ദൈവം അനുവദിച്ചതാണ്, ഇത് നിങ്ങൾ അന്ന് മോശയുടെ കാലത്ത് നിന്ന് ഇസ്രവേൽ ജനങ്ങളെ വഴിനടത്തിക്കൊണ്ടുവന്നപ്പോൾ യഹോവ പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചത് കൊണ്ട് നിനക്ക് വന്ന ന്യായ തീർപ്പാണ് ഈ ഇസ്രവേൽ ജനങ്ങളെ ചുറ്റി വളഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ യുദ്ധത്തിന് പോകാനല്ല, ദൈവഹിതം അനുസരിക്കുക എന്ന്. പലപ്പോഴും നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, ദൈവം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ എവിടെയൊക്കെ നമുക്ക് വീഴ്ച വന്നിട്ടുണ്ട്. ഇന്നും കരുണയുള്ള ദൈവമായതുകൊണ്ട്, നമ്മളെ സ്നേഹിക്കുന്ന ദൈവമായതുകൊണ്ട്, നമ്മോട് കൂടെ നിൽക്കുന്ന ദൈവമാണ് ആയതുകൊണ്ട്, ഏത് പ്രതിസന്ധിയിലും നമ്മളെ രക്ഷിക്കുന്ന ദൈവമായതുകൊണ്ട് പലപ്പോഴും അവൻ പറയുന്നത് നമ്മൾ അനുസരിക്കാറില്ല. പലപ്പോഴും അതിന് എതിരായി ചെയ്യാറുണ്ട്. എനിക്ക് പറ്റും, എനിക്ക് സാധിക്കും എന്ന് വിചാരിച്ച് പല കാര്യങ്ങളിൽ നമ്മൾ ഇറങ്ങുമ്പോൾ അത് നേരെ വിപരീതമായി തന്നെ മാറും. അത് കൊണ്ടാണ് യെരേമ്യ ദീർഘദർശി പറയുന്ന, ഇത് ദൈവത്തിൻ്റെ ആലോചനയാണ്, നിന്നെ അടിമയാക്കുവാനല്ല ദൈവം വിളിച്ചത്, എന്നാൽ നീ പറഞ്ഞത് കേൾക്കാത്തത് കൊണ്ട്, നീ എൻ്റെ കൽപ്പനകളെ മാനിക്കാത്തത് കൊണ്ട് നിന്നെ ഞാൻ എഴുപത് വർഷക്കാലത്തേക്ക് അടിമയായി തന്നെ വിട്ടിരിക്കുന്നു എന്ന് അവൻ ഉറപ്പിച്ച് പറഞ്ഞു. എന്നാൽ പ്രിയ ജനമേ, ഇന്നത്തെ കാലത്ത് ഉള്ളതുപോലെ തന്നെ അന്നത്തെ കാലത്തും കള്ളത്തനമായ ദീർഘദർശനം പറയുവാൻ അവിടെ കുറേ ദീർഘദർശിമാരുണ്ടായിരുന്നു. അവൻ എന്ത് ചെയ്യും? രാജാവിന് ഇഷ്ടമുള്ളതുപോലെ പറയും. രാജാവ് എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യം അവൻ ദീർഘദർശനമായി പറയും. അങ്ങനെ അവന്മാർ പറഞ്ഞതെല്ലാം രാജാവിൻ്റെ അടുത്ത് നമുക്ക് യുദ്ധം ചെയ്യാം, നമുക്ക് അത് ചെയ്യാം, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ രാജാവിനെ മോഹിപ്പിക്കുന്ന അവിടുത്തെ ജനത്തിനും അത് തന്നെയാണ്. ജനം കാശ് തരുന്നതനുസരിച്ചുള്ള കാര്യങ്ങൾ പറയുന്ന ദീർഘദർശിമാർ അന്നുണ്ടായിരുന്നപ്പോൾ യെരേമ്യാ പറഞ്ഞ്, നീ അവൻ്റെ കൂടെ യുദ്ധത്തിന് പോയാലും ജയിക്കുകയില്ല, അവർ ഇതെല്ലാം പിടിച്ചടക്കും, യെരുശലേം ദേവാലയം വരെ കത്തിക്കും, ഇതൊക്കെയും ദൈവം പറഞ്ഞതാണ്, ഇതിൽ യാതൊരു മാറ്റവും സംഭവിക്കത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ കാലഘട്ടത്ത് രാജ്യ ഭരണം നടത്തുന്നവർ അവർക്കെതിരെ സംസാരിക്കുന്നവരെ ഇഷ്ടമില്ലാത്തതുപോലെ അന്ന് യെരേമിയയുടെ യെരേമിയായെ ദേശദ്രോഹ കുറ്റം ചുമത്തി ജയിലിലാക്കി. പ്രിയമുള്ളവരെ, പലപ്പോഴും ദൈവം നമുക്ക് തരുന്ന ആ കാര്യങ്ങളെ ഓർത്ത് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഇതുപോലത്തെ പ്രതികൂലങ്ങൾ വരാം. അവൻ ദൈവവചനം, ദൈവം പറഞ്ഞ ആ വാഗ്ദത്തം വിളിച്ചു പറഞ്ഞതിനാണ് അവൻ ഇന്ന് ജയിലറയിലേ ഇരിക്കുന്നത്. അപ്പോഴും അവൻ പറഞ്ഞ്, ഈ ജയിലറയിലിരുന്നാലും എൻ്റെ ദൈവം പറയുന്നത് ഞാൻ പറയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇരിക്കുന്ന കുറേ ദീർഘദർശിമാർ പറഞ്ഞ്, നമ്മൾ ഇതാ ഇപ്പോൾ പോയിട്ട് അഥവാ അടിമത്തനത്തിൽ പോയാലും ഉടനെ തന്നെ മടങ്ങി വരുമെന്ന് പറഞ്ഞപ്പോൾ യെരേമ്യാ ദീർഘദർശി പറഞ്ഞ്, അതൊന്നുമല്ല, എൻ്റെ ദൈവം പറയുന്ന എഴുപത് വർഷക്കാലം നീ അവിടെ തന്നെ അടിമയായിരിക്കും. എഴുപത് വർഷക്കാലം നീ അവിടെ തന്നെ അടിമയായിരിക്കും. എല്ലാ കാര്യങ്ങളും നീ ചെയ്തു കൊള്ളുക, ഇവിടെ ചെയ്യുന്നത് പോലെ തന്നെ അവിടെയും ചെയ്തു കൊള്ളുക. നീ ഇരിക്കുന്ന ദേശത്ത് ആ ദേശത്തിനായി നീ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അവിടെയും ക്ഷേമം തരും, അവിടെ സമാധാനം തരും എന്ന് പറയുന്നതോടൊപ്പം തന്നെ അവൻ ജയിലറയ്ക്കകത്തിരുന്നു കൊണ്ട് അവൻ പറഞ്ഞത് എന്തെന്നാൽ, നമുക്ക് തുടർന്ന് വായിക്കുമ്പോൾ ഒരുപാട് വചനങ്ങളുണ്ടെങ്കിലും ദൈവജനമേ, നിങ്ങൾക്ക് സമയം കിട്ടുന്നതനുസരിച്ച് യെരേമ്യായുടെ ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് ആ അധ്യായങ്ങളെല്ലാം വായിക്കുമ്പോൾ മനസ്സിലാകും അവൻ എത്രത്തോളമുള്ള വിശ്വസ്തനായ ആ ഒരു ദീർഘദർശിയെന്ന്. നമുക്ക് ആ അറിയുവാൻ വേണ്ടിയിട്ട് നമുക്കൊരു വചനം വായിക്കാം. യെരേമ്യായുടെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം പതിനൊന്നാം വചനം.
നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേയുള്ളൂ നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്.
ആമേൻ. യെരേമ്യ പറയുന്ന ജയിലറയ്ക്കുള്ളിലിരിക്കുമ്പോഴും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക, ദൈവം പറഞ്ഞതാണ്, ഇതിങ്ങനെയൊക്കെ അടിമത്തനത്തിലാകും, തിരിച്ച് ദൈവം നിങ്ങളെ സമൃദ്ധിയായി ഈ ദേശത്ത് തന്നെ കൊണ്ടുവരും എന്ന് അവൻ പറയുമ്പോൾ പലരും വിചാരിച്ചു കാണും. ഇന്നത്തെ കാലഘട്ടമാണെങ്കിൽ അവൻ തന്നെ നേരത്തെ പറഞ്ഞ് സമൃദ്ധി ഉണ്ടാകുമെന്ന് ഇപ്പം പറയുന്ന, അടിമത്തനത്തിൽ പോകുമെന്ന് പറയുന്ന, ഇനി എല്ലാം ഉണ്ടാകാൻ പോകുന്നതാണ്. അവൻ ഉണ്ടാകാൻ പോകുന്ന എല്ലാ പ്രതികൂലങ്ങൾക്കും മത്തിയിലും അവൻ്റെ വിശ്വാസമാണ്. അതാ പറഞ്ഞത്, ആശിക്കുന്നതിൻ്റെ ഉറപ്പാണ് വിശ്വാസം. അത് ചെയ്യുക തന്നെ ചെയ്യും. യെരേമ്യ ഇന്ന് നിങ്ങൾ അടിമത്തനത്തിൽ തന്നെ ആകും, പിന്നീട് അനുഗ്രഹം വരുമെന്ന് പറയുമ്പോൾ ഈ ജനം എന്തുകൊണ്ടാ അവനെ തിരിച്ചു ചോദിക്കാത്തത്? എന്തുകൊണ്ടാ ജനം അതിനെ വിശ്വസിച്ചത് എന്ന് നമുക്ക് നോക്കുമ്പോൾ നമുക്കൊരു കാര്യമറിയാം. ഇസ്രവേൽ ജനങ്ങളെ പ്രതികൂലത്തിൻ്റെ നടുവിൽ ചെങ്കടല് വഴിയായി ദൈവം നടത്തിക്കൊണ്ട് വന്നപ്പോൾ എല്ലാ കാര്യങ്ങളിലും ദൈവം അതുപോലെ തന്നെ നടത്തിക്കൊണ്ടുവന്നു. ദൈവം അന്ന് അവർ ചോദിച്ചതൊക്കെയും തന്ന് മന്ന കൊണ്ട് അവരെ തൃപ്തിയാക്കി, കാട കൊണ്ട് പോഷിച്ച്, മാറായിലെ വെള്ളം മധുരമാക്കി കൊടുത്ത്, അങ്ങനെയൊക്കെ നടത്തിക്കൊണ്ടുവന്ന ദൈവത്തിനെ കുറിച്ചാണ് ഈ ജെരേമിയ പറയുന്നത്. ഇതുപോലെ തന്നെ തിരിച്ചു ചെയ്യും, ഇതെല്ലാം നിങ്ങളുടെ നന്മയ്ക്ക് തന്നെയാണ് എന്ന് യഹോവ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ജനം അതുകൊണ്ടാണ് മറുത്തു ചോദിക്കാത്തത്. ഇപ്പോൾ നാം നമ്മുടെ കാര്യങ്ങളെ ഓർക്കാം. ദൈവം എത്രയോ കാര്യങ്ങളെ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിൽ വച്ചിട്ടുണ്ട്, പല കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, നാം പലതിൽ വിശ്വസിക്കുന്നുണ്ട്. വിശ്വാസം എന്ന് പറയുന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പെന്ന് നാം വായിച്ചല്ലോ. ആശിക്കുന്നത് എൻ്റെ എല്ലാം തന്നെ ദൈവം നമുക്ക് തരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ആശിക്കുന്നതല്ല, ദൈവം അനുവദിക്കുന്നതൊക്കെയും തരും. നാം വെറുമനെ ആശിക്കുന്നതല്ല. അതിൻ്റെ കാര്യം എന്നാന്ന് വെച്ചാൽ വചനം പറയുന്നതൊക്കെയും നമുക്ക് ദൈവം തരുമെന്നാണ് പറയുന്നത്. നമുക്ക് തുടർന്ന് ഒരു വേദവചനം കൂടെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് അത് കുറച്ചും കൂടെ വ്യക്തതയിൽ വരുവാൻ റോമർക്കെഴുതിയ ലേഖനം, പൗലപ്പോസ്തലൻ റോമർക്കെഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം നാലാം വചനമൊന്ന് നമുക്ക് വായിക്കാം.
എന്നാൽ മുൻ എഴുതിയിരിക്കുന്നതൊക്കെയും നമ്മുടെ ഉപദേശത്തിനായിട്ട് നമുക്ക് തിരുവെഴുത്തുകളാൽ ഉളവാകുന്ന സ്ഥിരതയാലും ആശ്വാസത്താലും പ്രത്യാശ ഉണ്ടാകേണ്ടതിന് തന്നെ എഴുതിയിരിക്കുന്നു.
എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, ഈ ദൈവവചനം പറയുന്നു, ഇതിൻ്റെ മുമ്പേ ദൈവം എത്രത്തോളം മഹത്വമായി ഈ ഇസ്രായേൽ ജനങ്ങളെ നടത്തിയെന്ന്. അതുപോലെ ഞാൻ നിന്നെ നടത്തും, നീ എൻ്റെ ജനമാണ്, ഇപ്പോൾ ഞാൻ നിൻ്റെ പിതാവാണ്, നീ എൻ്റെ ജനമാണ്. നിങ്ങളെ അന്ന് ഇസ്രായേൽ ജനങ്ങളെ നടത്തിയതുപോലെ തന്നെ നിങ്ങളെയും ഞാൻ നടത്തുമെന്ന് നമുക്ക് വചനം ഉറപ്പു തരുമെന്ന്. അതുകൊണ്ടാണ് പൗലോസ് എഴുതുന്നത്, എന്താണോ ഈ വേദവചനം എന്താണോ പറയുന്നത് അത് നീ വിശ്വസിച്ചാൽ അത് നിനക്ക് നടക്കും. വേദവചനം പറയുന്നത് വിശ്വസിക്കുക എന്നതാണ് ഇന്നത്തെ നാം വായിച്ച വിശ്വാസത്തിൻ്റെ ഒന്നാം, അതാണ് ഏറ്റവും പ്രധാനമായ ഒന്നാം സാരം എന്ന് പറഞ്ഞാൽ വചനം എന്തു പറയുന്നു? നിങ്ങൾ പ്രതികൂലത്തിലാണോ, കടൻ ഭാരത്തിലാണോ, രോഗ ശയ്യയിലാണോ, ഇനി ആരും രക്ഷയില്ല എന്ന് വിചാരിക്കുന്നുവോ? അബ്രഹാം, ഇത് നാം അമേരിക്കയുടെ മുൻ പ്രസിഡൻ്റായിരുന്ന റൊണാൾഡ് റീഗൻ പറയും, ഈ കറുത്ത പുസ്തകത്തിൻ്റെ അകത്ത് ലോകത്തിലുള്ള സർവ്വ സകലത്തിനുമുള്ള ഉത്തരമുണ്ടെന്ന്. അതുകൊണ്ട് നിങ്ങളുടെ പ്രതികൂലം എന്താണോ അതിൻ്റെ വചനം അവിടെ ഉണ്ട്. അവിടെ പത്രോസിൻ്റെ അമ്മാവിയമ്മയെ സുഖപ്പെടുത്തിയ ദൈവം എൻ്റെയും ആ രോഗം സുഖപ്പെടുത്തും. അന്ന് അവിടെ മുപ്പത്തെട്ട് വർഷമായി രോഗക്കിടക്കയിൽ കിടന്ന് ആ ബെഥസ്ത കുളത്തിലിരുന്ന് അവനെ രക്ഷിച്ച ദൈവത്തിന് എന്നെയും രക്ഷിക്കുവാൻ സാധിക്കും. കാനാവൂർ കല്യാണത്തിലെ ആരും കാണാതെ ഇട്ടിരുന്ന കൽച്ചാടിയെ ശ്രദ്ധിച്ച ദൈവം അതുകൊണ്ട് മഹത്വമുണ്ടാക്കിയ കാര്യം പോലെ എൻ്റെ ഭവനത്തിലും കുറവുകളെ നികത്തും, എൻ്റെ കാര്യങ്ങളും ദൈവം നേരെയാക്കും എന്ന് നമുക്ക് ചിന്തിക്കണമെങ്കിൽ, നമുക്ക് ഉറപ്പിക്കണമെങ്കിൽ, വിശ്വാസം എന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പാണല്ലോ. ഈ വചനത്തിൽ നീ ഉറച്ചു നിന്നാൽ, ഈ വചനം നീ വിശ്വസിച്ചാൽ അതുപോലെ തന്നെ സംഭവിക്കുമെന്ന് ആണ് കർത്താവ് നമുക്ക് പറയുന്നത്. നീ ആശിക്കുന്നതിൻ്റെ ഉറപ്പ് നീ വിശ്വാസം വച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്തു തരും എന്നാണ് ദൈവം പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഒന്ന് നാം ഈ വചനമെന്ന്. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ, ഈ വചനം പറയുന്ന വ്യക്തി ആരാണെന്നാണ്, ഈ അത്ഭുതം നടത്തുന്ന വ്യക്തി ആരാണെന്നാണ്. ഒരു വ്യക്തി നമ്മുടെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞാൽ ഇന്ന വ്യക്തി പറഞ്ഞ് അത് നടത്തുവോ എന്ന് നമുക്ക് ആ വ്യക്തിയെക്കുറിച്ച് അറിയണമെങ്കിൽ ഈ മഹത്വമുള്ള ദൈവത്തിനെക്കുറിച്ച് ഞാൻ വേദപുസ്തകം മുഴുവനും അറിയുന്നുണ്ട്. അവൻ പറഞ്ഞ ഒരു വാക്ക് പോലും മാറ്റുന്നവനല്ല. അവൻ ഒരു നിലയിലും വാക്ക് മാറ്റുന്നവനല്ല. ലക്ഷോപലക്ഷം ജനങ്ങളെ അത്ഭുതങ്ങളാലും അടയാളത്താലും അവൻ കൂട്ടിക്കൊണ്ടുവന്ന ഓരോ ദിവസത്തിലും നാൽപ്പത് വർഷക്കാലവും അവർക്ക് ഒരു കുറവുമില്ലാതെ കൂട്ടിക്കൊണ്ട് നടത്തിയവനാണ് നമ്മുടെ അടുത്ത് പറയുന്നത്, വചനം, എൻ്റെ വചനത്തിൽ വിശ്വസിച്ചാൽ ഞാൻ നിന്നെ രക്ഷിക്കും, ഞാൻ നിനക്ക് നിൻ്റെ വിശ്വാസത്തിൻപടി നിനക്ക് നടത്തിത്തരും. എൻ്റെ വചനം, എൻ്റെ വചനത്തിനെ വിശ്വസിക്കുമെന്ന് പറയുമ്പോൾ ഈ വചനം ഉണ്ടാക്കിയ ദൈവമാണ് പറയുന്നത് ഈ എന്നിൽ വിശ്വസിക്കുക എന്ന്. അപ്പോൾ നമുക്ക് സാധാരണക്കാരായ നിങ്ങൾക്കും എനിക്കും വചനത്തിൽ വിശ്വാസമുണ്ടോ? അതുപോലെ തന്നെയാണ് ഈ വചനത്തിൻ്റെ ഉടയവനായ നമ്മെ ഉണ്ടാക്കിയ, നമ്മെ രക്ഷിച്ചെടുത്ത്, നമ്മ നാം പലപ്പോഴും വഴിവിലകി ഓടിപ്പോയപ്പോലും നമ്മെ തേടി വന്ന് നമുക്കായി കാൽവറി ക്രൂശിലെ തൻ്റെ ചോര ചിന്തിയ ആ ദൈവം ഇപ്പോൾ പറയുന്ന ഈ വചനം എൻ്റേതാണ്. എന്നിലും എൻ്റെ വചനത്തിലും വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ആശിക്കുന്നത് അതേപോലെ നടക്കുമെന്ന് നമുക്ക് ആ ദൈവമാണ് ഉറപ്പ് തരുന്നത്. നമുക്ക് മൂന്നാമത്തെ ചിന്തയ്ക്ക് വരുമ്പോൾ എന്തെന്നാൽ, ആദ്യമായി ഒന്ന് വിശ്വാസത്തിൻ്റെ ആ കാര്യം വചനം. രണ്ടാമത് ഈ വചനത്തിൻ്റെ ഉടയോൻ ആരാണ്? നമ്മുടെ ദൈവം. അതിൽ നാം വിശ്വസിക്കുന്നു. ഈ രണ്ടിൽ ഉറച്ചു വരുമ്പോൾ തന്നെ നമ്മുടെ പ്രവൃത്തിക്ക് തീർച്ചയായിട്ടും ഒരു മാറ്റമുണ്ടാകും. നാം എവിടെയെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു കാര്യം നാം പറയുകയാണെങ്കിൽ, നമ്മുടെ വീട്ടിലിരിക്കുന്ന ഒരു കൊച്ചു പൈതൽ അവൻ ക്രിക്കറ്റ് ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുക എന്ന് വയ്ക്കുക. കഴിഞ്ഞ ദിവസം നടന്ന ആ ഒരു ടി വി പ്രോഗ്രാം അത് ടി വിയിൽ വെച്ച് കാണുമ്പോൾ അപ്പൻ പറയുകയാണ്, എടാ അടുത്ത് നടക്കുന്ന എല്ലാ I P എല്ലിൻ്റെ ടിക്കറ്റും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, നമ്മൾ എല്ലാവരും അവിടെ നേരടിയായി പോയി കാണുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവൻ്റെ ആ മനസ്സിലെ ചിന്ത ഒന്ന് നിങ്ങൾ ഓർത്തു നോക്കുക. അവൻ ഇതൊരു പത്ത് പേരുടെ അടുത്തെങ്കിലും പറയും, എൻ്റെ എൻ്റെ ഈ സന്തോഷം എങ്ങനെയാണ് എൻ്റെ അപ്പനും ഞങ്ങൾ കുടുംബമായിട്ട് പോകുന്നതെന്ന്. അതുപോലെ തന്നെയാണ് ദൈവം നിങ്ങളിലും എന്നിലും നാം വചനത്തിലും ദൈവത്തിലും ഉറച്ച് വിശ്വസിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ പ്രവൃത്തിയിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാകണം. ആ പ്രവൃത്തിയിൽ മാറ്റം വരുമ്പോൾ നമ്മൾ ഈ ദൈവത്തിൻ്റെ മഹത്വം മറ്റുള്ളവരെ അറിയിക്കുക തന്നെ ചെയ്യും. ദൈവം നമ്മുടെ അടുത്ത് പ്രതീക്ഷിക്കുന്നതും അതാണ്. നീ എന്നിൽ നിന്ന് കിട്ടിയ മഹത്വം, എന്നിൽ നിന്ന് കിട്ടിയ നന്മ, എന്നോട് കൂടെ ചേർന്ന് നടന്നാലുള്ള കാര്യങ്ങൾ, ഇതൊക്കെയും നീ മറ്റുള്ളവരെ അറിയിക്കണം. അതാണ് സുവിശേഷം. അപ്പോൾ ദൈവം പറയുന്നത് ഇതാണ്, ഈ വചനം, വചനമാണ് ഇതിന് എല്ലാത്തിൻ്റെയും ആധാരം. ഈ വേദപുസ്തകത്തിൽ നമ്മുടെ എല്ലാ പ്രതിസന്ധികൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരമായി വചനങ്ങളുണ്ട്. പലപ്പോഴും അത് എവിടെയാണെന്ന് പോലും നമുക്കറിയാറില്ല, കാരണം നാം വായിക്കാറില്ലല്ലോ. നാം ഇവിടെ ചെയ്യേണ്ടത് അതാണ്. ക്രിസ്തീയ ഭവനമെന്ന് പറഞ്ഞതുകൊണ്ടോ ഞങ്ങൾ ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞതുകൊണ്ടോ ഒരു കാര്യവുമായില്ല. നാം ദൈവം പറയുന്ന എൻ്റെ വചനത്തിൽ നീ ഉറച്ച് വിശ്വസിക്കുമെങ്കിൽ, എൻ്റെ വചനത്തിൻപടി നടക്കുമെങ്കിൽ, എൻ്റെ വചനത്തിൻപടി എന്നെ വിശ്വസിക്കുമെങ്കിൽ ഞാൻ നിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുക തന്നെ ചെയ്യുമെന്ന്. അതുകൊണ്ടാണ് ദൈവം പറയുന്നത് മൂന്നാമതായി ഈ നമ്മുടെ പ്രവൃത്തിയിൽ തന്നെ ഒരു മാറ്റം വരയണം. നമ്മുടെ കുടുംബത്തിലുള്ളവർ തന്നെ നോക്കണം, ചോദിക്കണം, ഇന്നലത്തെ ആ കാര്യത്തിന് ഇന്നൊരു മാറ്റമുണ്ടല്ലോ എന്ന്. അവൻ്റെ പ്രവർത്തനത്തിൽ തന്നെ ഒരു മാറ്റമുണ്ടല്ലോ, അവൻ പറയുന്നതിലൊരു വ്യക്തതയുണ്ടല്ലോ. ആ ഒരു സത്യസന്ധമായ ഒരു പ്രവർത്തനം നമ്മളിപ്പോൾ കാണുന്നുണ്ടല്ലോ എന്ന് പറയത്തക്ക വണ്ണമായിരിക്കണം ദൈവത്തിലെ നാം വച്ചിരിക്കുന്ന വിശ്വാസം. എന്തെങ്കിലും കാണുന്ന വിശ്വാസമല്ല ദൈവം നമ്മുടെ അടുത്ത് പ്രതീക്ഷിക്കുന്നത്. ഏതെങ്കിലും ലോട്ടറി അടിക്കുമെന്നോ ഏതെങ്കിലും മറിമായം നടക്കുമെങ്കിലോ അങ്ങനെയല്ല. ഉറച്ച് വിശ്വസിക്കാം, ദൈവം നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ കൃത്യതയോടുകൂടെ തന്നിട്ടുള്ളത് കൊണ്ട് ആ ദൈവം മഹത്വമുള്ള ദൈവമാണ്. അങ്ങനെ ദൈവത്തിനെ വിശ്വസിച്ച് നമ്മുടെ പ്രവൃത്തിയിൽ തന്നെ ഒരു മാറ്റം വന്നു. അങ്ങനെ ആകുമ്പോൾ നാം ഈ വചനത്തിലെ തുടർന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ അത്ഭുതം ചെയ്യുന്നത് പോലെ കാര്യം വചനത്തിൽ ഉറച്ച് വിശ്വസിക്കണം. ഈ വചനം തന്ന വ്യക്തി ആരാണെന്ന് മനസ്സിലാക്കണം. ആ മഹത്വമുള്ള ദൈവം വാക്കുമാറാത്തവനാണ്, അവൻ പറയുന്നത് പോലെ ചെയ്യുന്നതാണ്, ഏത് പ്രതിസന്ധിയിലും കൂടെ നിൽക്കുന്നവനാണ് എന്ന് വിശ്വസിക്കുമ്പോൾ നിൻ്റെ പ്രവൃത്തിയിലുണ്ടാകുന്ന മാറ്റം ചില സമയങ്ങളിലെ നമ്മെക്കൊണ്ട് അസാധാരണമായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കും. അതാണ് നാലാമതായി നമ്മെക്കൊണ്ട് അസാധാരണമായ കാര്യം ചെയ്യിക്കും. ഇപ്പോൾ നാം ഈ വചനങ്ങൾ തുടർന്ന് വായിക്കുമ്പോൾ പോലും നമ്മൾ വിചാരിക്കും, ഈ സ്ഥലത്തിൽ എന്തിനാ ഈ വചനം പറഞ്ഞിരിക്കുന്നതെന്ന്. നമുക്ക് ഇപ്പോൾ വായിക്കുന്നില്ല എങ്കിലും അതിൻ്റെ സാരാംശം ഞാൻ പറയാം. നമുക്ക് യെരേമ്യ മുപ്പത്തിരണ്ടാമത്തെ വചനത്തിൽ പോകുമ്പോൾ ജയിലറയിൽ കിടക്കുന്ന യെരേമ്യയുടെ അടുത്ത് അവൻ്റെ വല്യപ്പൻ വരികയാണ്. ദൈവം പറഞ്ഞ്, നിൻ്റെ ഇതുപോലെ വല്യപ്പൻ നിൻ്റെ അടുത്ത് വരും.
അവൻ കുറേ സ്ഥലത്തിൻ്റെ കാര്യം പറയും, നീ ആ സ്ഥലം വാങ്ങിക്കുന്നു. അപ്പോൾ ഇവൻ തന്നെ ചോദിക്കുന്ന, ദൈവമേ, ഞാൻ തന്നെ ജയിലറയിലാണ്, ഇനി ഇതെല്ലാം അടിമയായിട്ട് പോകാനും പോകുന്നു, ഇതൊക്കെ ചെയ്യുമ്പോൾ ദൈവം പറഞ്ഞു നീ വാങ്ങിക്കത്. അപ്പോൾ അവൻ വല്യപ്പൻ ദൈവം പറഞ്ഞതുപോലെ തന്നെ അവൻ്റെ വല്യപ്പൻ അവിടെ വന്ന് ആ സ്ഥലത്തിൻ്റെ കാര്യം പറഞ്ഞ് ആ സ്ഥലം യെരേമ്യ സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയി എല്ലാ കാര്യങ്ങളും ചെയ്ത് വാങ്ങിച്ചു എന്നാണ് നാം മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ വായിക്കുന്നത്. അപ്പോൾ ചുറ്റിയിരിക്കുന്നവർ അവൻ്റെ അടുത്ത് ചോദിക്കുന്ന, ഈ കാലഘട്ടത്തിൽ ഇത് ഇത്രത്തോളം പാടുകളും പ്രയാസങ്ങളും എല്ലാം അനുഭവിച്ച് നമ്മൾ തന്നെ രാജ്യത്തിനെ മൊത്തത്തിൽ അവൻ കൊണ്ടുപോകുവാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന സമയത്ത് എന്തിനാ ഇങ്ങനെ ഒരു കാര്യമെന്ന് ചോദിച്ചപ്പോഴാണ് യെരേമ്യ പറയുന്ന, ഞാൻ മടങ്ങി വരുമെന്നതിൻ്റെ ഉറപ്പാണ്. ഈ ഉറപ്പ് തന്നത് എന്നെ ഉണ്ടാക്കിയ മഹത്വമുള്ള ദൈവമാണ്. ആ ദൈവം ഒരു നാളും വാക്ക് മാറ്റുകയില്ല. ഞാൻ മടങ്ങി വരുമ്പോൾ ഞാനോ എൻ്റെ തലമുറയോ ഉപയോഗിക്കാനാണ് ഈ സ്ഥലം എന്ന് പറഞ്ഞ് ആ അസാധാരണമായ പ്രവൃത്തിയിൽ ചെയ്തതുപോലെ നമ്മളും ഇന്ന് വചനത്തിൽ ഉറപ്പുള്ളവരായി, വചനത്തെ ഉണ്ടാക്കിയവനിൽ ഉറപ്പുള്ളവരായി, നമ്മുടെ പ്രവൃത്തിയിൽ മഹത്വമുള്ളവர்களായി ഞാൻ നാം അസാധാരണമായ കാര്യങ്ങൾ ചെയ്യണം എന്ന് ദൈവം മന ആഗ്രഹിക്കുന്ന. നമുക്ക് ഒന്നിച്ചു ചേർന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ വിശ്വാസം അതേപടി നടത്തുവാൻ യോഗ്യനായ ദൈവം നമ്മ മധ്യയിൽ വന്നിട്ടുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുന്ന മഹത്വമുള്ള കർത്താവേ, ഈ ഞങ്ങൾ ഒന്നിച്ചു ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ, ഈ സമയത്ത് ഈ ഞങ്ങളുടെ ഇവിടെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവജനങ്ങളും നിന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഓരോരുത്തരുടെ കാര്യങ്ങളും നീ അറിയുന്നല്ലോ കർത്താവേ. അവരുടെ പ്രയാസങ്ങൾ നീ അറിയുന്നു. അവർ വിശ്വസിച്ച പല മനുഷ്യർ അവരെ പറ്റിച്ച കാര്യങ്ങൾ ഞങ്ങൾ അറിയുന്നു കർത്താവേ. എന്നാൽ വിശ്വസിക്കാൻ ഒരേ ഒരു ദൈവമുണ്ട് എന്ന് അവരിന്ന് അറിഞ്ഞപ്പ, മറ്റവരിൽ വിശ്വസിച്ചതെല്ലാം വെറുതെ പോയാലും ഈ ദൈവം എല്ലാം മടക്കിത്തരുന്നവനെന്ന് അവർ വിശ്വസിക്കുമ്പോൾ കർത്താവെ, വിശ്വാസ വഞ്ചനയിൽ അകപ്പെട്ട ഒരുപാട് കുടുംബങ്ങളെ ഞങ്ങൾ ഈ തരുണത്തിൽ നിൻ്റെ തൃക്കരത്തിൽ തരുന്നപ്പാ. കടൻ ഭാരത്താൽ മറ്റുള്ളവർ പറ്റിച്ചതുകൊണ്ട് കടൻകാരായിപ്പോയവരാൽ, മറ്റുള്ളവർ പറ്റിച്ചതുകൊണ്ട് ഭവനം നഷ്ടപ്പെട്ടവർ, ഒരുപാട് പേരെ ഞങ്ങളിപ്പോൾ കാണുന്നു കർത്താവേ. ഇന്ന കാര്യങ്ങൾ നടന്നില്ല എങ്കിൽ, ഇത് ഇന്ന തീയതിയിൽ നടന്നില്ല എങ്കിൽ ഞങ്ങൾ കുടുംബമായി ഈ ലോകം വിട്ടു പോകേണ്ട നിലയിലാണല്ലോ എന്ന് പരിതപിക്കുന്ന കുടുംബങ്ങളെ ഞങ്ങൾ നിൻ്റെ തൃക്കരത്തിൽ തരുന്നു. ഒരിക്കലും നീ അവർക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കുകയില്ല എന്ന് അവർക്ക് ഉറപ്പുള്ളത് കൊണ്ട് ഇന്ന് അവർ കേട്ട വചനത്തിലെ കൊണ്ട് ഈ ദൈവം എല്ലാം മാറ്റുന്നവനാണ്, എല്ലാ കാര്യത്തിലും ഈ ദൈവം വിശ്വസ്തത ഉള്ളവനാണ്, ഈ ദൈവം വാക്കുമാറാത്തവനാണ് എന്ന് അവർ ഇന്ന് മനസ്സിലാക്കി കർത്താവെ. എല്ലാ കാര്യത്തിലും നീ ഒരു മഹത്വമുള്ള ആ തൃക്കരം അത് ചെയ്തു കൊടുക്കണം. എന്ത് ഭാരത്തിലിരുന്നാലും ആ ഭാരമുള്ളവരെ നീ തൊടുമ്പോൾ അത് അവർക്ക് ലഘുവാകുമെന്ന് ഞങ്ങൾക്കറിയാം കർത്താവെ. നിന്നോട് ചേർന്ന് നടക്കത്തക്കവണ്ണമായി ഇനിയുള്ള വിശ്വാസം മനുഷ്യരിലല്ല, നിന്നോട് കൂടി ചേർന്ന് നടപ്പാൻ അവരെ ശക്തിപ്പെടുത്തണം. സ്തുതിയും ഘനവും മഹത്വവും രാജാ അങ്ങെടുത്തുകൊള്ളണം. യേശുവിൻ മഹാപരിശുദ്ധ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ പൊന്നുനാഥ. ആമേൻ, ആമേൻ, ആമേൻ.